ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമുക്കൊരു അടിപൊളി തട്ടിക്കൂട്ടി പാൽവായക്ക ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ആദ്യം കുറച്ച് സാബുനരി നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അത് നന്നായി കഴുകിയതിന് ശേഷം അടുപ്പ് കത്തിച്ച് നമുക്കതിലേക്ക് വെക്കാം കേട്ടോ. നോക്കാം, ഇനി അത് നന്നായി ചൂടായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ നന്നായി തിളച്ച് വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ പോയാണ്ട് പഴം അരിയാൻ നിന്നേ. പഴം ഞാൻ അരിയുമ്പോൾ സിയമ്മോളൊരു ഭാഗത്തുനിന്ന് പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പഴം അരിഞ്ഞ് കഴിഞ്ഞു. ഇത് ഏകദേശം ഈ ഒരു പരുവത്തിൽ വേണ്ട നമ്മൾ പഴം അരിയാൻ. ഇങ്ങനെ ചെറുതാക്കി പഴം അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ പാൽവായക്ക മിക്സ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാബുനരി നന്നായിട്ട് വെന്ത് വന്നു കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കുക. പിന്നെ 4 ഏലക്ക, ഒരു 4 ഏലക്ക എടുത്താണ്ട് ഒന്ന് അമ്മിമ്മ കുത്തിയിട്ട് വരാട്ടോ. ഞാൻ ഇങ്ങനെ അമ്മിമ്മ കുത്തി കഴിഞ്ഞാണ്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് അതൊന്ന് പിച്ചിങ്ങാണ്ട് നമുക്ക് ഈ പാൽവായക്ക മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനും ഇമ്മയും കൂടി ഉണ്ട് കേട്ടോ എന്റെ കൂടെ ഉണ്ടാക്കാനിപ്പം. ഞാൻ ഏലക്കായ ഇടുമ്പോൾ ഉമ്മ അത് ഇളക്കിയും കൊണ്ട് നിൽക്കുകയാണ്. ഉമ്മാനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ ഉൾപ്പെടുത്താത്തത്. പിന്നെ അതിലേക്കൊരു പിഞ്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്, പാകത്തിന് പഞ്ചസാര ഇട്ടാണ് നന്നായി മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. തട്ടിക്കൂട്ടി പാൽവായക്ക എന്ന് ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? പറഞ്ഞുതരാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് പാലൊഴിച്ചാണ് നന്നായി മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ബാക്കി വന്ന പാല് ഒന്നും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒഴിച്ച് ഇത് ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നെയ്യെടുത്ത് നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുത്താണ്ട് അതിലേക്ക് ഇടാം കേട്ടോ. തട്ടിക്കൂട്ടി പാൽവായക്കാന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നോമ്പിന് നനച്ചുകുളി പണിയിൽ കുപ്പികളൊക്കെ മോറിനടിയിൽ കിട്ടിയതാണ് കേട്ടോ എനിക്ക് പാൽവായക്ക ഉണ്ടാക്കാനുള്ള ഈ ഒരു സാധനങ്ങൾ. സാബുനരിയും അണ്ടിപ്പരിപ്പും മുന്തിരി. അപ്പോൾ കുറച്ച് സാധനം വെച്ചാണ്ട് പെട്ടെന്നൊരു പാൽവായക്ക. അങ്ങനെ നമ്മളിത് നെയ്യിലേക്ക് ഇട്ട് വറുത്തെടുത്ത് പാൽവായക്കയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ വരുന്നൊരു സ്മെല്ല് അടിപൊളിയാണ്. എന്നിട്ട് ഇത്രേ ഉള്ളൂ നമ്മളെ പാൽവായക്ക റെസിപ്പി. ഇനി അതൊരു പാത്രത്തിലേക്ക് സേവ് ചെയ്തുകൊണ്ട് നമുക്ക് കഴിക്കാൻ നിൽക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് ഞാനത് മാറ്റി കുറച്ച് മാറ്റി വെച്ച് ചൂടാറിയതിന് ശേഷം മക്കൾക്ക് കൊടുക്കാൻ പോവുകയാണ്. സിയമോളും സോനും സനമോളും കൂടി അവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. സനമോളാണ് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. പിന്നെ സിയമോളും സോനും സിറ്റൗട്ടിലാണ് ഇരിക്കുന്നത്. അവർ കഴിച്ചതിന് ശേഷം അടിപൊളി ഉമ്മച്ചി നല്ല രസമുണ്ടെന്നൊക്കെ സിയമോൾ പറയുന്നുണ്ട്. സോനു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സിയമോൾ പറയുന്നത് കേട്ടിട്ട് സോനും കൂടി പറഞ്ഞു കേട്ടോ. സോനുവിന് കുറവാണ് കേട്ടോ വീഡിയോന്റെ അടിയിലൊക്കെ ഇരിക്കുമ്പോൾ നാണാണ്. പിന്നെ സനമോളടുത്തേക്ക് പോയപ്പോൾ ആൾ നല്ല ആർത്തിമൂത്ത് കഴിക്കുന്നുണ്ടെങ്കിലും വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ ഒന്ന് സ്ലോ മോഷനിൽ കഴിച്ച് അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഏത് വീഡിയോസ് ഇട്ടാലും അതൊക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ.